നീ നിന്റെ ഭാര്യയ്ക്കും സലാം പറയേണ്ടതാ, വീട്ടിൽ കടന്നാലെപ്പോഴും ഓർക്കേണ്ടതാ. അതിരറ്റ ഖൈറതിനാലെ വന്നെത്തുന്നതാ, നിനക്കും ലഭിക്കും മഹലിനും കിട്ടുന്നതാ. അനസ് ബിനു മാലിക്കിനോട് നബി കൽപ്പിച്ചതാ, തുർമുദിരിവായത്തുള്ളതായി പറയുന്നതാ. തസ്ലീമു സുന്നത്തുത്തരം നിർബന്ധമാ, അത് സുന്നത്തായാൽ തന്നെ ഫർളിൽ മെച്ചമാ. പറയുന്നവന് ഫലം ഇതിൽ 90, മടക്കുന്നവനു 10 മൊത്തം 100 എന്നുള്ളതും നബി മുസ്തഫ പറയുന്നതാ. ഇത് സ്വാമി ഒന്നാം ഭാഗമിൽ കാണുന്നതാ. സിദ്ദീഖ് അബൂബക്കർ അലിയും തമ്മിലേ കണ്ടാൽ സലാം ആദ്യം അലിയ ചൊല്ലലേ. ഒരു ദിനമലി സിദ്ദീഖിനെ കാണുന്നതായി, എന്നിട്ട് മിണ്ടാതന്ന് താൻ നിൽക്കുന്നതായി. സിദ്ദീഖുനൽ അക്ബർ സലാം പറയുന്നതായി, അതു കേട്ട് സയ്യിദുന അലി മടക്കുന്നതായി. തമ്മിൽ പിരിഞ്ഞുടൻ ചെന്നു സിദ്ദീഖന്ന് വിവരം റസൂലുള്ളാഹിയോടുണർത്തുന്നു. ഞാനിന്നലിയെ കണ്ടു വഴിയിൽ നിന്ന്, ഉണ്ടായതും വിപരീതമാ പതിവിന്. താൻ കണ്ട നേരം മൗനമായി മിണ്ടാതെ, നബിയെ എനിക്കത് ക്ലേശമായി വല്ലാതെ. ഇത് കേട്ട് ത്വാഹ വിളിച്ചു ചോദിച്ചെന്താ പതിവിനു വിപരീതം നടത്താൻ അന്താ? ഈ രാത്രിയിൽ ഞാൻ സ്വർഗമിൽ ഒരു മന്ദിരം കണ്ടിട്ടു ചോദ്യം ചെയ്തിതാർക്കിതതിനുത്തരം. ആദ്യം സലാം പറയുന്നവർക്കാണെന്ന, അതുകൊണ്ട് സിദ്ദീഖിനൊഴിഞ്ഞതു തന്നെ. തസ്ലീമിനപ്പോൾ തന്നെ മറുപടി വാജിബാ, അത് വാജിബാകാൻ കാരണം പല മൂജിബാ.
കേട്ടാലുടൻ അതിനുത്തരം ചെയ്യാതെ വന്നാൽ ഇഹാനത്താക്കല വല്ലാതെ.